L D F ജയിക്കാൻ സാധ്യതയില്ല. ചാഴിക്കാടൻ അതിന് ഒരു വികസനമൊന്നും ചെയ്തിട്ടില്ല. രണ്ട് പ്രാവശ്യം എം എൽ എ ആയി, ഒരു പ്രാവശ്യം എം പി ആയി.
bjp കാൻഡിഡേറ്റിന് കോട്ടയത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പുരോഗതി ഉണ്ടാകത്തില്ല.
ഉറപ്പാണോ?
ഉറപ്പാണ്.
അതിപ്പോൾ അവർ പറയും ജയിക്കുമ്പോൾ എല്ലാവരും കൂടെ ഉണ്ടെന്ന് പറയും. നമ്മൾ നമ്മളൊരു ആവശ്യത്തിന് ചോദിച്ചു കഴിഞ്ഞാൽ ആരും കാണത്തില്ല.
Unique Times, Premium Business Lifestyle Magazine. Feel the freshness. Feel the softness. D Q seventy-eight T F M Grade one Soap.
Kottayam മണ്ഡലത്തിൽ ചിലപ്പോൾ വലതുപക്ഷം ജയിക്കും, ചിലപ്പോൾ ഇടതുപക്ഷം ജയിക്കും. എന്നാൽ ഇതിൻ്റെ ഇടയിൽ മൂന്നാമതൊരു ശക്തിയുണ്ടോ, ഒളിഞ്ഞിരിപ്പുണ്ടോ? ജനങ്ങളോട് ചോദിച്ചറിയാം, ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക്. ഈ ഇലക്ഷൻ ടൈമിൽ, ഇലക്ഷൻ വർക്കിങ്ങിൽ വർക്കിൽ നേരത്തെ ചെയ്തു പോയിട്ടുള്ള കാര്യങ്ങളിൽ, സേവനങ്ങളിൽ ഇപ്പോൾ ലീഡ് ചെയ്യുന്ന ആരാണ് ഇവിടെ? ഇലക്ഷന് മുന്നേ ഒരു ലീഡിങ് ഉണ്ടല്ലോ, ഇപ്പോൾ തന്നെ ജനഹൃദയങ്ങളിൽ ആരാണ് ഇവിടെ?
ഇവിടെ കോൺഗ്രസ് ജയിക്കും.
Francis George.
Francis George ജയിക്കും.
എന്തൊക്കെയാണ് മുഖ്യ ആകർഷണീയമായ ഘടകങ്ങൾ?
അതിപ്പോൾ ഇവരുടെ ഭരണം തന്നെ പോരെ. കള്ളന്മാരല്ല, കൊള്ളക്കാരാ. ഞാനോർത്ത് കള്ളന്മാരായിരിക്കും. കള്ളന്മാരല്ല, കൊള്ളക്കാരായിരിക്കുന്നത്
വരുന്നവർ അതിലും വലിയ കൊള്ളക്കാരും കള്ളന്മാരെ എന്ത് കേട്ടാ
ആയിരിക്കും. ഇവരെ ഇപ്പം ഇവർ ഇവർ അല്ല, ഇന്ത്യയിൽ മോദിനെ ഒരാളെ എതിർക്കാൻ വേണ്ടി ഇപ്പം പത്ത് ഇരുപത്തെട്ട് കള്ളന്മാർ നേതൃത്വം കൊടുത്തേച്ച് ഏതാ പത്തറുപത് വർഷം ഭരിച്ചിട്ട് ഇത് ഒരു ഒന്നും ചെയ്യാത്ത ടീമാണ് ഇനി അത് നന്നാക്കാൻ നോക്കുന്നത്.
ഞാൻ ഒന്ന്
പറയുമ്പോൾ തള്ളൊക്കെ വേണം, അത് തീറും തള്ളരുത്.
എൻ്റെ ചേട്ടാ, ഈ നേതാക്കന്മാരിങ്ങനെ എന്ത് ചെയ്യും?
എന്ത് ചെയ്യാനാണെന്ന് പൊതുജനങ്ങൾ കഴുതാ.
ഒരാളെങ്കിലും നല്ല എടുത്ത് കാണിക്കാവോ അഴിമതിയില്ലാത്ത?
ഇപ്പോഴും ഇപ്പോഴും ഈ പാർട്ടീനെ പൊക്കി പിടിച്ചോണ്ട് നടക്കുന്നുണ്ടല്ലോ.
അല്ല, ഒരാളെങ്കിലും അഴിമതിയില്ലാത്ത കള്ളനും കൊള്ളക്കാരനും അല്ലാത്ത ആരെങ്കിലും ഉണ്ടോ?
ഉണ്ട് modi. പുള്ളി എന്നൊക്കെ ചെയ്ത് ഇല്ലേ?
ജയിക്കാൻ പോകുന്ന സ്ഥാനാർത്ഥി ആരാണ്?
അതിപ്പം പറയാൻ പറ്റത്തില്ല. കാരണം മൂന്ന് മുന്നണികളും ഒരേ നിലവാരത്തിൽ നിൽക്കുകയാണ്.
അതാണ് കൂടുതൽ നമുക്കൊരു ജയിക്കും തോന്നുന്നൊരു കാൻഡിഡേറ്റ്.
അപ്പോൾ ഇപ്പോഴത്തെ ജനങ്ങളുടെ ഒരു ഇത് വികാരം വെച്ച് നോക്കുമ്പം ഇവിടുത്തെ ഗവൺമെൻറ്റിനോടുള്ള എതിർപ്പ് കൊണ്ട് ചിലപ്പോൾ ഒരു പക്ഷേ അത് എൽ ഡി എഫിനെതിരായി ഒരു ഇതിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അത് ചിലപ്പോൾ ചിലപ്പം കേന്ദ്ര ഗവൺമെൻറ്റിന് അനുകൂലമായ ഒരു നിലപാടിലേക്ക് എൻ ഡി എ മുന്നേറുന്നു എന്നുള്ളൊരു കാഴ്ചപ്പാടും കോട്ടയം മണ്ഡലത്തിലുണ്ടാകുന്നുണ്ട്. കാരണം മൊത്തത്തിൽ കേരളത്തിലൊരു മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നു. അതിൽ മൂന്ന് മുന്നണികളും തുല്യമായിട്ട് നിൽക്കുകയാണ്. ആ വരും ദിവസങ്ങളിൽ
ഇവിടെ കൂടുതലും കോട്ടയം ഡിസ്ട്രിക്റ്റിൽ, കോട്ടയം ഇതിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചേക്കുന്നത് ഏത് മുന്നണിയാണ്?
അത് എൽ ഡി എഫാണ്. എൽ ഡി എഫിൻ്റെ കാരണം അവർ ആദ്യപടിയായിട്ട് തന്നെ ഒരു മുന്നേറിക്കൊണ്ട് അത് ആ സ്ഥാനാർത്ഥി നിർണ്ണയം മുഴുവൻ അത് തന്നെയാണ്. എങ്കിൽ
പക്ഷേ മാണി ഗ്രൂപ്പ് കഴിഞ്ഞ പ്രാവശ്യം നാൽപ്പത്താറ് ശതമാനം വോട്ട് വിഹിതം പിടിച്ചപ്പോൾ ഇടത് മുന്നണി മുപ്പത്താ മുപ്പത്തഞ്ചേ ഉണ്ടായിരുന്നുള്ളൂ. പതിനൊന്ന് ശതമാനം എന്ന് പറഞ്ഞാൽ വലിയൊരു കണക്ക് തന്നെയാണ്. അത്രയും വിഹിതം വലതു ഭാഗത്താണ് ഉണ്ടായിരുന്നത്, മാണി സാറിൻ്റെ ഗ്രൂപ്പിനായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ജനപ്രീതി അവർക്ക് തന്നെയല്ലേ?
അത് പക്ഷേ കേരള കോൺഗ്രസ് അന്ന് അവരുടെ ആ മുന്നണി സംവിധാനത്തിൽ അവർ ഇപ്പോൾ അവർ എൽ ഡി എഫിൻ്റെ മുന്നണി സംവിധാനത്തിൽ അവർ അത് ആ ഇതിലവർ കാണുന്നത് വോട്ട് നിലവാരം വർദ്ധിക്കുമെന്ന്. പക്ഷേ അത് നേരെ കാരണം പിന്നെ കേരള കോൺഗ്രസ് എന്ന് പറയുന്നത് രണ്ട് മുന്നണികൾക്കകത്ത് നിൽക്കുകയാണ്. കേരള കോൺഗ്രസ് രണ്ടായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് എൽ ഡി എഫിന് മുൻതൂക്കം ഉണ്ടാകേണ്ട സാഹചര്യമാണ് കേരളത്തിലുള്ളത്. പക്ഷേ ഇപ്പോഴത്തെ ഈ ഗവൺമെൻറ്റിനോടുള്ള എതിരുകൊണ്ട് ഈ കേരള കോൺഗ്രസ് കാലാകാലങ്ങളിലായി ഇവർ യു ഡി എഫിനകത്ത് നിന്ന് ഇപ്പോൾ എൽ ഡി എഫിനകത്ത് വന്നപ്പം ആ എൽ ഡി എഫിലും അതിൻ്റെ അകത്ത് അമർഷമുണ്ട്, ജനങ്ങൾക്കിടയിൽ അമർഷമുണ്ട്. അത് ഇവർക്ക് അനുകൂലമാകണമെന്നില്ല.
ഇടതും വലതും മടുക്കാനൊരു ഇടയുണ്ട്. ഞങ്ങളിപ്പോൾ ഇതിനകത്ത് ഇറങ്ങിയിട്ട് കുറച്ച് നാളായി ന്യൂസിൻ്റെ സർവേക്ക്. അപ്പോൾ ഇടതും വലതും മടുത്താലും ഒരു തേർഡ് ഓപ്ഷൻ ജനങ്ങളുടെ ഇടയിലേക്ക് പെട്ടെന്ന് വരുന്നത് ഏതാണ്?
അത് ഇപ്പോൾ ഈ സംസ്ഥാനത്ത് എൽ ഡി എഫിനാണ്, അങ്ങനെ വരുമ്പോൾ എൽ ഡി എഫിനാണ്
അല്ല, എൽ ഡി എഫ് അല്ല, ഇടതും വലതുമാണ് ഒന്നും രണ്ടും. അത് തേർഡ് ഒപ്പീനിയനായിട്ട് വരാൻ ജനങ്ങൾ ചിന്തിക്കുമോ?
ജനങ്ങളങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്.
ഒരു സ്ട്രോങ് ആണോ bjp ഘടകങ്ങൾ?
bjp കോട്ടയത്ത് കാരണം സ്ട്രോങ് എന്ന് പറയാനായിട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർ ഒന്ന് നാൽപ്പത്തേഴ് ഒരു ലക്ഷത്തി നാൽപ്പത്തേഴായിരം വോട്ടോളം ഈ മണ്ഡലത്തിൽ അവർ പി സി തോമസ് അന്ന് എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിരുന്നു. ഇപ്പോൾ അത് ഇത്തവണ അത് നല്ലൊരു മുന്നേറ്റം സൃഷ്ടിക്കുമെന്നുള്ള കാര്യം ഇതാണ് ഇപ്പോൾ തുഷാർ വെള്ളാപ്പള്ളി വന്നതോടുകൂടി. അത് തന്നെയല്ല, ജനങ്ങളുടെ ഇടയിൽ എതിർപ്പുണ്ട്. അത് നല്ലൊരു ശതമാനം സ്ത്രീകളിൽ ആ വോട്ടർമാർ പ്രതിഫലിക്കുന്നുണ്ട്. അത് എൻ ഡി എക്ക് അനുകൂലമാകുമെന്നുള്ളൊരു കണക്ക്
എസ് എൻ ഡി പി ഘടകം ഒന്നിച്ച് ചിന്തിച്ചാലും
ഒന്നിച്ച് ചിന്തിച്ചാൽ ഈസിയായിട്ട് ജയിക്കും.
ഞങ്ങൾ കോൺഗ്രസ്സുകാരാ.
കോൺഗ്രസ്സുകാരാണെങ്കിലും ഓക്കെ, സമ്മതിക്കുന്നു. ഇവിടെ നല്ല പ്രവർത്തനം കാഴ്ചവെച്ചേക്കുന്ന രാഷ്ട്രീയ പാർട്ടി ഏതാണ്?
ഇപ്പോൾ നിലവിലുള്ള പുള്ളിയാ മറ്റേ ഫ്രാൻസിസ് ജോർജ്.
ആണല്ലേ? അത് എന്തൊക്കെ ആകർഷണീയ ആകർഷണീയമായ ഘടകങ്ങളാണ് ഇവിടെ പ്രഖ്യാപിക്കുന്നത്?
പുള്ളി പറയുന്നത് കോൺഗ്രസ് ജയിച്ചാൽ എല്ലാം ചെയ്യാന്നാ പുള്ളി പറയുന്നത്.
എല്ലാവരും ഇത് പറയുന്നു.
ആ പിന്നെ ഇവർ പറയുന്ന എല്ലാ കാര്യത്തിലും നിങ്ങളുടെ കൂടെ ഉണ്ടെന്നാ പറയുന്നത് ഇവർ.
ജനപ്രിയനായ നേതാവായിട്ട് ജനങ്ങളുടെ ഒരു തരംഗം ഞങ്ങൾ നോക്കും തോമസ് ചാഴിക്കാടനാണ്. അപ്പോഴോ ജനങ്ങളുടെ ഒരു ആദരണീയനായ അല്ലെങ്കിൽ ജനങ്ങൾ അംഗീകരിക്കുന്ന നേതാവായിട്ട് തോമസ് ചാഴിക്കാടനെ എല്ലാവരും ചൂണ്ടിക്കാട്ടുന്നത്.
അങ്ങനെ
കാരണം അദ്ദേഹത്തിൻ്റെ ഫണ്ട് അദ്ദേഹം ട്രാൻസ്പെറൻ്റ് ആണ്, വ്യക്തമായ അത് ഉപയോഗിക്കുന്നു, ശക്തമായ രീതിയിൽ അദ്ദേഹത്തിന് ജനങ്ങളുടെ ഹൃദയത്തിൽ സ്ഥാനമുണ്ട്. അപ്പോൾ ആ ഒരു ഘടകം അദ്ദേഹത്തെ ഒരു മുന്നോട്ടേക്ക് നയിക്കില്ലേ?
അത് ശരിയാ. പാസ്പോർട്ട് ഓഫീസായാലും എല്ലാ കാര്യം പുള്ളി മുന്നോട്ട്, അത് കറക്റ്റ് കാര്യമാണ്. നമ്മളെ ഏത് കാര്യത്തിന് വിളിച്ചാലും ആരും കാണത്തില്ല. അതിലിപ്പോൾ അവർ പറയും ജയിക്കുമ്പോൾ എല്ലാവരും കൂടെ ഉണ്ടെന്ന് പറയും. നമ്മളെ നമ്മളൊരു ആവശ്യത്തിന് ചോദിച്ചു കഴിഞ്ഞാൽ ആരും കാണത്തില്ല. അങ്ങനെ
എസ് എൻ ഡി പി ഘടകവും bjp ഘടകവും ഒന്നിച്ച് നിന്ന ഒരു സ്ട്രെങ്തായിട്ട് തുഷാർ വെള്ളാപ്പള്ളിക്ക് മാറാൻ കഴിയില്ലേ? ഒരു സ്ട്രോങ് ആയിട്ടൊരു മൂന്നാം ഘടകം ഇവിടെ വരത്തില്ലേ? ചരിത്രം സൃഷ്ടിക്കപ്പെടുകയില്ലേ?
അത് തന്നെ എല്ലാ കാര്യവും അത് തന്നെ,
മനോഭാവം അനുസരിച്ചിരിക്കും.
അതേ ഉള്ളൂ.
ഞാൻ മാവേലിക്കര മണ്ഡലത്തിലാണ്. ഞാൻ എൽ ഡി എഫ് ആയതുകൊണ്ട് എൽ ഡി എഫ് ജയിക്കുമെന്ന് പറയുന്നതല്ല, ഇത് തോമസ് ചാഴികാടൻ ജയിക്കുമെന്നാണ് വിശ്വാസം. കാരണം തോമസ് ചാഴികാടൻ ഒരുപാട് ബന്ധങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ അത് തന്നെ അപ്പോൾ ഇവിടുത്തെ യു ഡി എഫുകാർ പ്രചരിപ്പിക്കുന്നത് പഴയ വൈരാഗ്യം കൊണ്ട് പുള്ളിയെ തോൽപ്പിക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ അത് നടക്കുന്ന കേസല്ല. സാധാരണ ചാഴികാടൻ ജയിക്കാനാണ് സാധ്യത. ചാഴികാടൻ ഒരുപാട് ആഴത്തിലുള്ള ബന്ധങ്ങളുണ്ടെന്നാണ് വിശ്വാസം.
അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ കണ്ട് ഫണ്ടൊക്കെ എങ്ങനെയാണ്
ഫണ്ടൊക്കെ കൃത്യമായി വിനിയോഗിക്കുന്ന ആളാണ്. പിന്നെ എൽ ഡി എഫിൻ്റെ ഒരു കൂട്ടായ ഒരു അച്ചടക്കത്തോടുള്ള കൃത്യമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ കൂട്ടറുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ജയിക്കുമെന്നാണ് വിശ്വാസം. കാരണം ഞാൻ എൽ ഡി എഫ് ആയതുകൊണ്ട് എൽ ഡി എഫ് ജയിക്കുമെന്ന് പറയുന്നതല്ല.
ഇവിടെ എന്താണ് നടക്കാൻ പോകുന്നത് ഇലക്ഷന് ശേഷം? ആരാണ് ആഹ്ലാദ പ്രകടനം നടത്താൻ പോകുന്നത്?
ഞങ്ങൾ യു ഡി എഫ്.
അയ്യോ, അത്രയ്ക്ക് ഉറപ്പിച്ചങ്ങ് പറയാൻ പറ്റുമോ?
അതിനെ പറയാൻ പറ്റില്ല.
തോമസ് ചാഴിക്കാടൻ അങ്ങ് സ്ട്രോങ് ആയിട്ട് നിൽക്കുകയല്ലയോ?
PINARAYI VIJAYAN ഇവിടെ? അപ്പോൾ യു ഡി എഫ് തന്നെ ജയിക്കുകയുള്ളൂ.
പിണറായി വിജയനായിട്ട് വേണ്ടി ഉപയോഗിക്കാം. പിണറായി വിജയൻ്റെ കുഴപ്പങ്ങൾ എന്തൊക്കെയാണ് സാർ?
ആ, അത് പറയുകയില്ല.
ഹെൽമെറ്റ് തിരിച്ചു വെക്കാൻ പോണോ? എന്തൊക്കെ ആത്മവിശ്വാസ ഘടകങ്ങളുണ്ടൊക്കെയാ?
ഞാൻ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനാണ്.
റൈറ്റ്.
ആ, അപ്പോൾ ഞങ്ങൾക്ക് അതിനകത്ത് ഇല്ല, അതൊന്നുമില്ല.
പൊതുജനങ്ങളുടെ വികാരം പറയാം. എന്നാലും യു ഡി എഫ് ബഹുദൂരം മുന്നോട്ട് പോകുന്നതാണോ?
അതെ അതെ അതെ, കേരളത്തിൽ യു ഡി എഫ് തന്നെ മുന്നേറുള്ളൂ.
പക്ഷേ ഞങ്ങൾ പൊതുവായിട്ട് നോക്കിയപ്പോൾ ചാഴിക്കാടൻ നല്ലൊരു മേൽക്കോയ്മയുണ്ട്.
അതിലും നല്ല മെമ്പർ സ്ഥാനാർത്ഥിയാണല്ലോ മറ്റേ പുള്ളി.
എന്നാലും ഇലക്ഷന് ശേഷം നമുക്കത് അറിയാൻ പറ്റുമല്ലേ?
അതെ.
bjp ക്ക് സാധ്യത വല്ലതും ഉണ്ടോ?
ഓ, സാധ്യത എവിടെ?
ഒരു തേർഡ് പാർട്ടിയായിട്ട് ഇവിടെ ഉയർന്നു വരുന്ന ഏതാ? വലത് ഇടത് മാണി ഗ്രൂപ്പിൻ്റെ സ്ട്രോങ് ഏരിയ ആയിരുന്നു. എന്നാലും ഇനിയൊരു വരാൻ ഭാവിയിൽ വരാൻ ചാൻസ് ഉള്ളൊരു പാർട്ടി ഏതാണ് ഇവിടെ കോട്ടയത്ത്?
കോട്ടയോ? കോട്ടയം അങ്ങനെ പറയാൻ പറ്റില്ല. U D F L D F പിന്നെ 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 bjp അല്ലേ ഉള്ളൂ, വേറെ ആരാ ഉള്ളത്?
B J P.
ആ,
ഇവിടെ തുഷാർ എന്ന് പറഞ്ഞ കാൻഡിഡേറ്റ് ഉണ്ട്. എൻ ഡി എയുടെ ഒരു സഹ ഒരു പാർട്ടിയാണ്. എസ് എൻ ഡി പി വളരെ സ്ട്രോങ് ആണ്. ആ ഈ രണ്ട് ഘടകങ്ങൾ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്.
അതുകൊണ്ട് കുറേ വോട്ട് കൂടുതൽ കിട്ടും പുള്ളിക്ക് ഇത്തവണ. എസ് എൻ ഡി പി.
അത് കിട്ടും, അത് കിട്ടും, അതെല്ലാവരും പറയുന്നുണ്ട്. ഡെവലപ്പ് ആവും, അത് വിശ്വസിക്കുന്നുണ്ട്.
ഫ്രാൻസിസ് ജോർജ് ജയിക്കും.
എന്തൊക്കെ ഘടകങ്ങളാണ് അദ്ദേഹം അദ്ദേഹം കൂടുതൽ ആകർഷണീയനാക്കുന്നത്?
യു ഡി എഫിൽ നിന്ന് ചാടിപ്പോയ ആളല്ലേ ചാഴികാടൻ, അതുകൊണ്ട്
അതെ, ജനങ്ങളെ ഒരു അമർഷം കാണിക്കും, അങ്ങനെ വിശ്വസിക്കുന്നു.
അതെ, അതെ.
ഫ്രാൻസിസ് സാറിൻ്റെ ഹൈലൈറ്റ്സ് എന്തൊക്കെയാണ്, പ്രത്യേകതകൾ?
അദ്ദേഹം ഇതിനു മുമ്പ് എം പി ആയിരുന്നിട്ടുണ്ടല്ലോ.
പ്രചാരണത്തിൽ എങ്ങനെയാണ് അവർ ബഹുദൂരം മുന്നിലേക്ക് പോകുന്നുണ്ടോ?
പ്രചാരണത്തിൽ ചാഴികാടനാണ് മുമ്പിൽ നിൽക്കുന്നത്, എങ്കിലും ജയസാധ്യത ഫ്രാൻസിസ് ജോർജിനാണ്.
എലക്ഷൻ ഇവിടെ ആരാണ് ജയസാധ്യത? പബ്ലിക് നമുക്ക് വോട്ടുകളുടെ കാര്യമുള്ളൂ.
നമുക്കോലുണ്ടല്ലേ കാര്യമുള്ളൂ.
എന്നാലും നമ്മൾ ആരാ കടന്നു വരുന്നേ ചേട്ടാ?
കാര്യമുണ്ടോ?
ആരാ കടന്നു വരുന്നത്? ഏതായാലും നിലവിൽ നിലവിലൊരാളുണ്ട്, ചാഴിക്കാടൻ. വാ, എന്താണ് ചേട്ടാ അങ്ങനെ പറയാൻ ഒരു പ്രത്യേക കട ഘടകമുണ്ട്?
പുള്ളി കുഴപ്പമില്ലാത്തൊരു നേതാവ്.
ട്രാൻസ്പെറൻ്റ് ആണോ?
അത് ഞാൻ അതുകൊണ്ടല്ല, പുള്ളിയെ സംബന്ധിച്ചിടത്തോളം പുള്ളി വലിയ കുഴപ്പമില്ലാത്ത വലിയ കുഴപ്പമില്ലാത്തൊരു നേതാവ്.
ഫണ്ടൊക്കെ വിനിയോഗിക്കുന്നുണ്ടോ അദ്ദേഹം?
ഏ, മുഴുവൻ തീർന്നില്ലേ? എല്ലായിടത്തും ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ആ റൈറ്റ്.
നൂറ് ശതമാനവും
പ്രത്യേകം അത് പരാമർശിക്കുന്നുണ്ട് ജനങ്ങൾ.
ഉണ്ട്. അത് നമ്മളെപ്പോലുള്ളവരിപ്പം പറഞ്ഞില്ലേ,
അദ്ദേഹം തന്നെയാണ് ഇവിടുത്തെ ചുണക്കുട്ടി, ഫൈറ്റർ, ജനങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നൊരു വ്യക്തി, രാഷ്ട്രീയ നേതാവ്.
പിന്നെ സംശയം എന്നായിരിക്കും. അതന്നെ കുഴപ്പമില്ല. ഞാൻ എൻ്റെ സ്വന്തമായ അഭിപ്രായം പറഞ്ഞു. ഞാൻ വോട്ട് ചെയ്യുന്ന പുള്ളിക്കേ ചെയ്യുകയും ചെയ്യുള്ളൂ. ഇപ്പം നമുക്കിപ്പം
അദ്ദേഹത്തെ നേരിട്ട് കണ്ടിട്ട് എന്തെങ്കിലും ഒരു അനുഭവം തോന്നിയിട്ടുണ്ടോ? സംസാരിച്ചിട്ടുണ്ടോ?
ഇല്ല, ഈ ഇലക്ഷനൊക്കെ കഴിയുമ്പം വരും. നമുക്ക് പിന്നെ അങ്ങനെ ഒരു ആവശ്യം വന്നിട്ടില്ല ഒരാളെ കാണാൻ പോകാനായിട്ടൊന്നും.
ഇലക്ഷൻ കഴിഞ്ഞിട്ടും കോട്ടയം മണ്ണിൽ അദ്ദേഹം നടക്കുന്ന കണ്ടിട്ടുണ്ടോ ജനങ്ങളുടെ ഇടയിൽ?
പിന്നെ എത്രയോ പ്രാവശ്യം, ഒത്തിരി പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട്.
റൈറ്റ്, അതാണ് വേണ്ടത്.
അയർക്കുന്നം മണർകാടൊക്കെ പുള്ളി ഓരോ പരിപാടിക്ക് വരുന്നതും ആൾക്കാരായിട്ട് ഇടപെടുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്.
ആഫ്റ്റർ എലക്ഷൻ റിസൾട്ടിന് ശേഷം
പുള്ളി ജയിക്കുള്ളൂ.
ഇപ്പോൾ പറഞ്ഞത് തന്നെ എനിക്കും പറയാനുള്ളൂ.
ആ
ആ നൂറ് ശതമാനം ഫണ്ടൊക്കെ വിനിയോഗിച്ചിട്ടുണ്ട്. ഒരുപാട് വെയിറ്റിംഗ് ഷെഡായിട്ടും വായനശാലയൊക്കെ ആയിട്ടും ഒരുപാട് സേവനങ്ങൾ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അതിൻ്റെ വെളിച്ചത്തിൽ പ്രതീക്ഷ നമുക്ക് ചാഴിക്കാടൻ ജയിക്കുമെന്നുള്ളതാണ്.
പബ്ലിക് ത്രില്ലർ അല്ലേ?
ആ പൊതു അഭിപ്രായം.
പബ്ലിക് കിങ്.
ആ അതെ അതെ.
അപ്പോൾ അദ്ദേഹം ജയിക്കട്ടെ അല്ലേ?
ജയിക്കട്ടെ.
കോട്ടയം ചാഴിക്കാടൻ തന്നെ ജയിക്കാൻ സാധ്യത. പ്രത്യേകിച്ച് എൽ ഡി എഫിൻ്റെ ഒരു മികച്ചൊരു കാൻഡിഡേറ്റായിട്ട് ചാഴിക്കാടൻ വന്ന്, പിന്നെ എം പി, പിന്നെ വികസന പ്രവർത്തനത്തിനാണെങ്കിലും പുള്ളിയുടെ ഫണ്ട് ആണെങ്കിലും ഏറ്റവും കൂടുതൽ വിനിയോഗിച്ചൊരു വ്യക്തി എന്ന നിലയിൽ ചാഴിക്കാടൻ. പിന്നെ നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമ കൂടിയാണ്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തേലും കൂടുതൽ ഇത്തവണ കെ എം മാണിയുടെ, ജോസ് കെ മാണിയുടെ ശക്തമായ രീതിയിലൊരു സപ്പോർട്ട് ഉള്ളതുകൊണ്ട് ചാഴിക്കാടൻ തന്നെ സാധ്യത.
നല്ലൊരു വ്യക്തി എന്നുള്ളതാണ് ആകർഷണീയ ഘടകം. ഫണ്ടിന്റെ ഉപയോഗ ഉപയോഗമോ?
അതുകൊണ്ട് ഇതെല്ലാം ഇതിൻ്റെ ഘടകമാണ്. പിന്നെ എൽ ഡി എഫിൻ്റെ ഘടകകക്ഷിയായിട്ട് നിൽക്കുന്നൊരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ, മുൻ എം പി എന്ന നിലയിലും വ്യക്തിത്വം മികച്ച രീതിയിൽ തന്നെയുണ്ട്,
ഇലക്ഷന് ശേഷവും ജനങ്ങളുടെ മധ്യേ അദ്ദേഹം കാണാറുണ്ടോ? അദ്ദേഹത്തിന്റെ സേവനം ഉണ്ടാവാറുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടാകുന്നുണ്ട്. അതിനകത്ത് വലിയ രാഷ്ട്രീയമോ ജാതിയോ മതമോ ഒന്നും നോക്കാത്തൊരു വ്യക്തിത്വത്തിന് ഉടമയാണ് പുള്ളി. അതുകൊണ്ട് തന്നെ നൂറ് ശതമാനം പുള്ളിക്കൊരു സാധ്യത ഞങ്ങൾ കൽപ്പിക്കുന്നു.
സ്വാധീനമുള്ള ആൾക്കാരെ മാത്രമാണോ സാധാരണക്കാരെ വരെ അദ്ദേഹം സഹായിക്കാറുണ്ടോ?
അത് കൂടുതലും സാധാരണക്കാരനെയാണ് പുള്ളി സഹായിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാനൊരു സി പി എമ്മിൻ്റെ പഴയ പ്രവർത്തകനായിരുന്നു, ഒരു ഡി വൈ എഫിയുടെ പ്രവർത്തകനായിരുന്നു, ഒരു കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകൻ തന്നെയായിരുന്നു. പക്ഷേ കുറച്ച് നാളായിട്ട് ഞാൻ രാഷ്ട്രീയപരമായിട്ട് നിഷ്പക്ഷനാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ അഭിപ്രായത്തിൽ എനിക്കൊരു വ്യക്തിയുണ്ട്, ഞാൻ ആ വ്യക്തിക്ക് വോട്ട് ചെയ്യത്തുള്ളൂ. അത് ഞാൻ പബ്ലിക്കായിട്ട് പറയുന്നില്ല. പക്ഷേ ഇപ്പം എനിക്ക് രാഷ്ട്രീയപരമായിട്ട് പറയുകയാണെങ്കിൽ ജയിക്കുന്നവർ ആരും ആയാലും ജനങ്ങൾക്ക് നല്ലത് ചെയ്താൽ നല്ലത്. സപ് അവർ അടുത്ത വർഷമാണേലും ഇനി ഭാവിയിലും അവർക്ക് സപ്പോർട്ടുണ്ടാവും. ഞാനൊരു വ്യക്തി വോട്ട് ചെയ്യും. അത് രാഷ്ട്രീയവും കൊടിയും നോക്കിയല്ല, അത് എൻ്റെ മനസ്സിൽ നിന്നൊരുള്ള തോന്നൽ വെച്ചാണ് ഞാൻ ചെയ്യുന്നത്.
ചേട്ടാ, ഇലക്ഷൻ ഇവിടെ ആര് ജയിക്കും? പബ്ലിക് ഒപ്പീനിയൻ ആണ്, പബ്ലിക് ഒപ്പീനിയൻ ആണ്.
ഏ
ഇലക്ഷൻ ഇവിടെ ആര് ജയിക്കും?
ഇവിടെ എവിടെയോ
ഇവിടെ കോട്ടയം മണ്ഡലത്തിൽ
കോട്ടയം ഇവിടെ ഒന്നും പറയാൻ എന്നാണേലും പിന്നെ ഈ എൽ ഡി എഫ് ജയിക്കാൻ സാധ്യതയില്ല. ചാഴിക്കാടൻ അതിന് ഒരു വികസനമൊന്നും ചെയ്തിട്ടില്ല. രണ്ട് പ്രാവശ്യം എം എൽ എ ആയി, ഒരു പ്രാവശ്യം എം പി ആയി, ഒന്നും ചെയ്തിട്ടില്ല. പത്തിരുപത് വർഷമായിട്ട് ഞങ്ങളുടെ പരിപ്പ് മേഖലയാണ് അയ്മനം പരിപ്പ്, ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇത്തവണ നല്ല മത്സരം മൂന്ന് പേരും. മറ്റേ തുഷാറും ശക്തമായ പിടുത്തം പിടിക്കും. സാമുദായികമായിട്ട് രണ്ട് കേരള കോൺഗ്രസ് ആയതുകൊണ്ട് ചിലപ്പം ഇടയ്ക്കോടെ കയറി ജയിക്കാനും സാധ്യതയുണ്ട് തുഷാർ.
ആര്? Thushar.
ആ ഘടകം ശക്തമായിട്ട് ആ
S N D P ഘടകവും ഘടകമാണ്. എസ് എൻ ഡി പി ഘടകവും അല്ല, എസ് എൻ ഡി പിയും എസ് എൻ ഡി പിയും bjp ഘടകവുമാണ് അദ്ദേഹം.
അതെ കണ്ടോ
സ്ട്രെങ്ത് അവിടെയാണ്, ജനം അവിടെയാണ്. അദ്ദേഹത്തിന് ഈ മാണി ഗ്രൂപ്പിൻ്റെ ഒരു വ്യത്യസ്തമായ, മാണി ഗ്രൂപ്പിൻ്റെ തന്നെ രണ്ടുപേര് വന്നതുകൊണ്ട് ഇടയ്ക്ക് കയറി ഗോളടിക്കാം.
ആ കൈപ്പത്തിയില്ല. ഇവർക്ക് എല്ലാവർക്കും ഇപ്പോൾ വ്യത്യസ്തമായ ചിഹ്നങ്ങളാണ്. നേരിട്ട് ഒരു മത്സരം കൈപ്പത്തിക്ക് അരുവ ഇപ്പം എൽ ഡി എഫിൻ്റെ കൂടെ ആയതുകൊണ്ട് തോമസ് ചാഴികാടൻ ആയതുകൊണ്ട് പുള്ളിക്ക് ചിലർ ചിഹ്നം നോക്കുന്നുണ്ട്, അരുവ ചിറ്റിക നോക്കുന്നുണ്ട്. ഏ അതുകൊണ്ട് ആളുകൾ ഇത്തവണ ഒരു മൂന്ന് പേരും വ്യത്യസ്തമായ ആളുകളായതുകൊണ്ട് ഒന്നും പറയാനൊക്കില്ല. രണ്ട് കേരള കോൺഗ്രസ് പാർട്ടികളായതുകൊണ്ട് ഒന്നും പറയാനൊക്കത്തില്ല. അതുകൊണ്ട് ഒരു നല്ല മത്സരമാണ് കോട്ടയം നടക്കുന്നത്. ആരാന്നൊന്നും പറയാനൊക്കത്തില്ല കേട്ടോ.
പറയാൻ പറ്റില്ല. ഏത് പാർട്ടി ഇവിടെ ജയിക്കും?
ചേട്ടാ, ഞാൻ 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 തമിഴ്നാട്ടുകാരനാണ്. പാർട്ടിക്കാർ നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. നമ്മൾ ഈ കോട്ട ജീവനക്കാരനാണ്. പാർട്ടിക്കാർ നമുക്ക് അറിയില്ല കേട്ടോ. എന്നാ
ആരാണ് കൂടുതൽ വ്യക്തമായി നിങ്ങളെ സമീപിച്ചേക്കുന്നത്? നിങ്ങൾക്ക് ആരുടെ പ്രവർത്തനത്തിലാണ് കൂടുതൽ ആകർഷണീയത തോന്നിയേക്കുന്നത്, ഇഷ്ടം തോന്നിയേക്കുന്നത്?
ഇഷ്ടം തോന്നി പറഞ്ഞപ്പോൾ ഇപ്പം അതായത് ഇപ്പം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി നമുക്ക് എങ്ങനെ പറയാൻ എനിക്ക് അറിയില്ല. എന്നാന്നറിയോ, ഞാൻ പറഞ്ഞ പറഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് തിരിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ തമിഴ്നാട്ടുകാരനാണ്. ഇപ്പം ഈ പുള്ളിക്കാരൻ പ്രവർത്തിക്കുന്നത് വലിയ കുഴപ്പമില്ല, നല്ലതാണ്. ഏതാ എൽ ഡി എഫിൻ്റെ നല്ലതാണ്, നല്ല ഭരണം തന്നെയാണ്. അത്
ഇവിടെ എൽ ഡി എഫിൻ്റെ പ്രവർത്തനമാണോ പൊതുവെ?
പ്രവർത്തി നല്ലതാണ്. നമ്മുടെ അറിവിൽ ഇപ്പം നല്ലതാണ്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ചിലപ്പോൾ അതിനെ പറ്റി ചെറിയൊരു അനുഭവമുണ്ട്. എനിക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എൽ ഡി എഫിൻ്റെ ഇപ്പം എൻ്റെ കാര്യങ്ങൾ ചെറിയ പ്രവൃത്തി നമ്മുടെ ആവശ്യങ്ങൾ എനിക്ക് നേടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ആ ഞാനിപ്പം ഇത്തവണ എനിക്കിപ്പോൾ വോട്ടിൻ്റെ അപേക്ഷ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ.
I vote I D കാർഡിന് വോട്ട് I D card കിട്ടിയിട്ടുണ്ട്. അഥവാ വോട്ട് I D card നമുക്ക് വോട്ട് കിട്ടിയാൽ തന്നെ എൽ ഡി എഫ് ആണ് നമ്മൾ ചെയ്യാനുള്ള ഒരു ഐഡിയ ആണ്.
തോമസ് ചാഴിക്കാടനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നല്ലൊരു നേതാവാണ്.
അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം നാൽപ്പത്താറ് ശതമാനം വോട്ടാണ് വിഹിതമാണ് നേടിയത്. തൊട്ടടുത്ത സ്ഥാനാർത്ഥി മുപ്പത്തഞ്ച് ശതമാനമേ ഉണ്ടായിരുന്നുള്ളൂ. വ്യക്തമായ ഭൂരിപക്ഷം അദ്ദേഹം നേടി. അദ്ദേഹം ഈ പ്രാവശ്യം തുടർ വിജയം ഇടതുപക്ഷത്തിൻ്റെ ലേബലിലാണ് നേടുമോ? അത് വലതുപക്ഷത്തിൻ്റെ ലേബലായിരുന്നു. എന്നാലും ജനം അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുമോ?
ഇപ്പോഴത്തെ ഭരണത്തിൻ്റെ മെച്ചം പോലെ ഇരിക്കും. കാരണം ഭരണം ആ രീതി ആയതുകൊണ്ട് തുണ പക്ഷേ ഇപ്പോഴത്തെ പ്രതിപക്ഷം ജയിക്കാനാണ് സാധ്യത കൂടുതൽ.
തുഷാർ വെള്ളാപ്പള്ളിയെ ചെറുതായി കാണാൻ പറ്റുമോ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ? bjp candidate ആണ്,
bjp കാൻഡിഡേറ്റിന് കോട്ടയത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പുരോഗതി ഉണ്ടാകത്തില്ല, ഉറപ്പാണ്.
ഉറപ്പാണോ? അങ്ങനെ ജയിച്ചാൽ അട്ടിമറി. modi സ്ഥിരം വരുന്നുണ്ട്, അമിത്ഷാ പുറകെ നിന്ന് കണ്ണുവിട്ടുന്നുണ്ട്.
modi സ്ഥിരം വന്ന് സ്ഥിരം വന്നാലും ആര് വന്നെന്ന് പറഞ്ഞാലും ജയിക്കത്തില്ല. കെട്ടി പൈസ പൈസ കിട്ടുക.
തോമസ് ചാഴിക്കാടനെ മറികടക്കാൻ ആരുമില്ല.
തോമസ് ചാഴിക്കാടനെ മറികടക്കാൻ ആരും ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഭരണം വെച്ച് നോക്കുമ്പോഴത്തേക്കിന് അത് വിപരീതമായിട്ട് വരും, അതിനാ സാധ്യത.
അദ്ദേഹത്തിന്റെ പ്രധാന നേതൃപാഠം എന്താണ്? ഞാൻ അതിശയിക്കുകയാണ്, എല്ലാവരും ചാഴിക്കാടനെ സപ്പോർട്ട് ചെയ്യുന്നു.
ചാഴിക്കാടനെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പുള്ളി ഒരു നല്ല നേതാവായ പുള്ളിയുടെ കുറ്റമല്ലത്.
ഫണ്ട് മൊത്തം വിനിയോഗിക്കുന്നുണ്ടല്ലേ?
ഏ
ട്രാൻസ്പെറൻ്റ് ആണല്ലോ ആള്. ഫണ്ട് മൊത്തം വിനിയോഗിക്കുന്നുണ്ടല്ലേ?
ആ പുള്ളി നാടിന് വേണ്ടിയിട്ട് കുറേയൊക്കെ ചെയ്യുന്നൊരു മനുഷ്യനാണ്, അതുകൊണ്ട് പുള്ളി ജയിക്കാം.